മലപ്പുറം ജില്ലയിലെ ചെറുഗ്രാമമായ പാറക്കടവത്ത് നിലകൊള്ളുന്ന വലിയ വീട് പാറക്കടവത്ത് ഹാജിയാരുടെ വീടായിരുന്നു അത്. അതിനു ചുറ്റും തെങ്ങും മാവുകളും. പാറക്കടവത്ത് കുടുംബം അറിയപ്പെട്ടിരുന്നത് അവരുടെ ഐക്യത്താലായിരുന്നു. ഹാജിയാരുടെ രണ്ട് മക്കൾ. മുതിർന്നവൻ റഹീം, ഇളയവൻ നസീർ. രണ്ടുപേരും തമ്മിൽ വലിയ സൗഹൃദവും പരസ്പരം ബഹുമാനവും ഉണ്ടായിരുന്നു. റഹീമിന്റെ ഭാര്യ ആയിഷ ആ വീട്ടിലെ ആത്മാവെന്ന പോലെയായിരുന്നു. മിതമായ വാക്കുകൾ, പക്ഷേ പറയേണ്ട കാര്യം അവൾ മുഖത്തു നോക്കി പറയുമായിരുന്നു. നസീറിന്റെ ഭാര്യ റുബീന ചെറുപ്പവും മൃദുവായ സ്വഭാവമുള്ള പെൺകുട്ടി. റഹീമിന്റെയും ആയിഷയുടെയും സ്നേഹത്താൽ അവർ ഈ വീട്ടിൽ പെട്ടെന്ന് തന്നെ ഒതുങ്ങിപ്പോയി. നസീറിന് സൗദിയിലായിരുന്നു ജോലി. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ അവൻ വരാറുള്ളൂ. ആ ദിവസങ്ങൾ വീട്ടിലൊരു ഉത്സവമാകുമായിരുന്നു. കുട്ടികളായ ഫാത്തിമയും ഇദ്രീസും ഉപ്പാനെ ചുറ്റി നിൽക്കും. ആ സമയം ആയിഷയും റുബീനയും അടുക്കളയിലായിരിക്കും. ബിരിയാണിയുടെ മണം വീട് മുഴുവൻ നിറയും. അങ്ങനെയാണ് ആ വീട് വിശ്വാസത്തോടും സന്തോഷത്തോടും നിറഞ്ഞൊരു കുടുംബം. പക്ഷേ ആ ശാന്തതയുടെ ഇടയിൽ ആരും കാണാത്ത ചില മുറിവുകൾ ഉണ്ടായിരുന്നു. ഹാജിയാരുടെ ആരോഗ്യം അല്പം മോശമായിരുന്നു. റഹീമിന് ബിസിനസ്സിൽ പലപ്പോഴും സാമ്പത്തിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നു. എന്നാൽ ഇവയെല്ലാം മറച്ചുവെച്ച് അവൻ പുറത്തേക്ക് ചിരിച്ച മുഖം മാത്രമാണ് കാണിച്ചിരുന്നത്. ആയിഷയും റഹീമും അവരുടെ ജീവിതത്തിലെ ഭാരം ആരോടും പറഞ്ഞിട്ടില്ല. ഇരുവരും ചേർന്ന് ഈ വീടിനെ നിലനിർത്തുന്നവരാണെന്ന് അയൽക്കാർ എപ്പോഴും പറയും. റുബീന നസീർ അടുത്തില്ലാത്തതുകൊണ്ട് അല്പം ഏകാന്തതയിലായിരുന്നു. പക്ഷേ ആയിഷയുടെ സാന്നിധ്യം അവൾക്കൊരു ആശ്വാസമായിരുന്നു. ആയിഷ പലപ്പോഴും അവളെ തനിച്ചാക്കാതെ നോക്കും. വീട്ടിലെല്ലാം സാധാരണമായിരുന്നു ആ ദിവസങ്ങളിൽ. ഒരു ദിവസം രാത്രി ഫോണിന്റെ ശബ്ദം മുഴങ്ങി. ആ ശബ്ദം പാറക്കടവത്ത് വീടിന്റെ ശാന്തത പിളർത്തുന്ന ശബ്ദമായി മാറി. ആ ഫോൺ കോൾ ആ വീട്ടിലെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കും എന്നത് ആരും അന്ന് കരുതിയില്ല. ആ രാത്രി പാറക്കടവത്ത് വീട്ടിൽ പതിവ് പോലെ ശാന്തമായിരുന്നു. കുഞ്ഞുങ്ങൾ ഉറങ്ങിയിരിക്കുന്നു. ഹാജിയാർ മുറിയിലെ കസേരയിൽ കയ്യിൽ തസ്ബീഹുമായി ഉറങ്ങിപ്പോയി. ആയിഷ അടുക്കളയുടെ വിളക്ക് അണക്കാൻ പോകുമ്പോളായിരുന്നു ഫോൺ മുഴങ്ങിയത്. മുറിയിലെ ഫോണിന്റെ റിങ്ങുകൾ അന്നെന്തുകൊണ്ടോ വളരെ ഒച്ചത്തിലായതുപോലെ തോന്നി. ഈ രാത്രി സമയത്ത് ആരാണാവോ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ആയിഷ ഫോൺ എടുത്തു. മറുവശത്ത് ഒരു പുരുഷ ശബ്ദം, വിറയും വേഗതയും നിറഞ്ഞത്. റഹീം അവിടെ ഉണ്ടോ? അടിയന്തരമായി പറയേണ്ട ഒരു കാര്യമാണ്. റഹീം ഫോൺ എടുത്തപ്പോൾ മുഖം പെട്ടെന്ന് മങ്ങിപ്പോയി. നിമിഷങ്ങൾക്കുള്ളിൽ അവന്റെ ശബ്ദം നിശബ്ദമായി പോയി. അവൻ ഫോൺ പതുക്കെ വെച്ചു. ആയിഷേ, നസീർ നസീർ ഇനി ഇല്ല.
ആ വാക്കുകൾ ആ വീടിന്റെ മതിലുകൾ തുളച്ച് പായുന്നതുപോലെ ആയിഷക്ക് തോന്നി. എന്ത്? അതൊരു ചോദ്യമായിരുന്നില്ല, അതൊരു നിലവിളിയായിരുന്നു. പുറത്ത് കാറ്റ് വീശി. റഹീം ചുമരിൽ പിടിച്ച് നിൽക്കുന്നു. ഹാജിയാരെ ഉണർത്തണോ എന്ന് അവർക്കൊരു ഭയം. എങ്ങനെ പറയണമെന്നറിയാതെ ഇരുവരും മൗനമായി നിൽക്കുന്നു. പിന്നീട് ആയിഷ അല്പം ധൈര്യം നേടി റുബീനയുടെ മുറിയിലേക്ക് നടന്നു. വാതിൽ തുറന്ന് കയറിയപ്പോൾ റുബീന കുട്ടികളെ ചേർത്തു പിടിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. റുബീനെ, അവൾ മൃദുവായി വിളിച്ചു. എന്താ താത്താ? മയക്കത്തിൽ റുബീന ചോദിച്ചു. ഒരു കാര്യം പറയാനുണ്ട്. ആയിഷക്ക് ആ വാക്കുകൾ പറയാനായില്ല. അവളുടെ കൺമുന്നിൽ നസീറിന്റെ ചിരിയും കുട്ടികളുടെ മുഖവും മിന്നിമാറി. പക്ഷേ പറയാതിരിക്കാൻ വയ്യ. ആയിഷ അവളുടെ കൈ പിടിച്ച് പറഞ്ഞു. റുബീനെ, നസീർ നസീർ ഇനി നമ്മളോടൊപ്പമില്ല. റുബീനയുടെ കണ്ണുകൾ തുറന്നു. വാക്കുകൾ കിട്ടാതെ അവൾ അവിടെ ഇരുന്നു. പിന്നെ പെട്ടെന്ന് അവളുടെ മുഴുവൻ ശരീരവും വിറച്ച് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ആ നിലവിളി ആ വീട്ടിലെ എല്ലാവരെയും ഉണർത്തി. ഹാജിയാർ വാതിൽക്കൽ എത്തി. റഹീം ഒന്നും മിണ്ടാതെ റുബീനയുടെ മകനെ പിടിച്ച് മൗനമായി നിൽക്കുന്നു. ആ രാത്രി ആ വീട്ടിലാരും ഉറങ്ങിയില്ല. വെളുപ്പിനു മാത്രമാണ് ഫോൺ വീണ്ടും മുഴങ്ങിയത്. സൗദിയിൽ നിന്ന്. നസീറിന്റെ സഹപ്രവർത്തകനായിരുന്നു. അപകടം അപ്രതീക്ഷിതമായിരുന്നു. വേഗത്തിലേറിയ കാർ, പെട്ടെന്നുള്ള ബ്രേക്കിംഗ്. അപ്പത്തിനെല്ലാം കയ്യിന്ന് പോയി. അന്ന് രാത്രി ആ വീട്ടിൽ വീശിയ കാറ്റുപോലും മൗനം പാലിച്ചു. അവൻ പോയിട്ട് ഇന്നക്ക് അഞ്ചാം ദിവസം. പാറക്കടവത്ത് വീട്ടിൽ ഇന്നുമാ ശബ്ദമില്ലായ്മ നിലനിൽക്കുന്നു. വീടിന്റെ കോണുകളിൽ നിൽക്കുന്ന മതിലുകൾ പോലും ആ ദുഃഖം ഓർത്തുകൊണ്ട് നിശബ്ദമായിരിക്കുന്നു. മുറിയുടെ കോണിലിരുന്ന് റുബീന വെറും കണ്ണുകളോടെ നോക്കിക്കൊണ്ടിരുന്നു. ആരേലും എന്തേലും ചോദിച്ചാൽ അവൾ തല കുലുക്കും. എന്നാൽ ശബ്ദമൊന്നും വന്നില്ല. അവളുടെ മൗനം അത്ര കഠിനമായിരുന്നു. അത് കാണുന്നവർക്ക് പോലും വേദന തോന്നിക്കും. ഫാത്തിമയും ഇദ്രീസും അവരുടെ ചെറിയ മനസ്സിന് എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലായിരുന്നില്ല. ഉപ്പ എപ്പോളാ വരിക എന്നായിരുന്നു ദിവസവും കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം. ഓരോ തവണയും ആയിഷ അവരെ ചേർത്തു പിടിക്കും. ഉത്തരം പറയാതെ കണ്ണുനീർ തുടച്ചു കളയും. റഹീം ഈ ദിവസങ്ങളിൽ അധികം സംസാരിക്കാറുണ്ടായിരുന്നില്ല. തന്റെ ഇളയ സഹോദരനെ നഷ്ടപ്പെട്ടതിന്റെ വേദന അവനുള്ളിൽ അടച്ചുവെച്ചിരിക്കുന്നു. ഹാജിയാർ ആകെ മാറിയിരിക്കുന്നു. പ്രാർത്ഥനയിലായിരുന്നു അവരുടെ ആശ്വാസം. പക്ഷേ വീടിനകത്ത് ചില നിശബ്ദമായ മാറ്റങ്ങൾ ആരംഭിച്ചിരുന്നു. ബന്ധുക്കൾ ദിവസേന വരികയും പോകുകയും ചെയ്യുന്നു. ആദ്യം അനുശോചനങ്ങൾ, പിന്നെ അത് ഉപദേശങ്ങളായി മാറി. റുബീനയെയും കുട്ടികളെയും അവളുടെ വീട്ടിലേക്ക് അയക്കുന്നതാണ് നല്ലത്. വിധവയായ പെണ്ണുങ്ങൾ ഇനിയിവിടെ നിൽക്കുന്നത് നല്ലതല്ല. ആ വാക്കുകൾ ആയിഷയുടെ കാതുകളിൽ പതിയുമ്പോഴൊക്കെ അവളുടെ ഉള്ളിൽ തീ കത്തും. അവൾ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോകും. റുബീനക്ക് ആ വാക്കുകൾ നേരിട്ട് കേൾക്കാനായില്ലെങ്കിലും ഓരോ മാറ്റങ്ങളും അവൾ ശ്രദ്ധിച്ചിരുന്നു. വാതിൽക്കൽ വെച്ച് ബന്ധുക്കൾ തമ്മിൽ ചർച്ച ചെയ്യുമ്പോൾ അവളെ കാണുമ്പോൾ അവർ സംഭാഷണം പെട്ടെന്ന് അവസാനിപ്പിക്കും. അവൾ തന്റെ സാരിയുടെ കോണിൽ കുട്ടിയുടെ കണ്ണുനീർ തുടക്കും. ഉമ്മാ, ഉപ്പ എപ്പോളാ വരിക?
എന്ന ചോദ്യം വീണ്ടും. അവൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. കണ്ണുനീർ അവളുടെ വാക്കുകളെ മൂടിക്കളയും. ആയിഷ ഈ ദിവസങ്ങളിൽ റുബീനയോടൊപ്പം കൂടുതൽ സമയം ചെലവിടാൻ തുടങ്ങി. അടുക്കളയിൽ അവൾ പാചകം ചെയ്യുമ്പോൾ റുബീന അടുത്തിരിക്കും. "ചായ കുടിക്കൂ, ശരീരമൊക്കെ ക്ഷീണിച്ചുപോയി" എന്ന് ആയിഷ പറയുമ്പോൾ അവൾ പുഞ്ചിരിക്കാൻ ശ്രമിക്കും. ആയിഷ മനസ്സിൽ ആർക്കും പറയാനാവാത്തൊരു ഭയം അനുഭവിച്ചിരുന്നു. ബന്ധുക്കളുടെ ചർച്ചകൾ വീട്ടിൽ കൂടുന്നു. ആ രാത്രി ആയിഷക്ക് ഉറങ്ങാനായില്ല. പുറത്ത് മഴ പെയ്തുകൊണ്ടിരുന്നു. മഴത്തുള്ളികളുടെ ശബ്ദത്തിനിടയിൽ അവൾ അല്ലാഹുവിനോട് ഒരു പ്രാർത്ഥന ചൊല്ലി. "അല്ലാഹുവേ, ഇവരെ ഞാൻ എങ്ങനെ രക്ഷിക്കും?" അവൾക്ക് മറുപടിയൊന്നും കിട്ടിയില്ല. പക്ഷേ അതേ രാത്രിയിൽ അവളുടെ മനസ്സിൽ ആദ്യമായി ഒരു തീപ്പൊരി വീണു. നിശബ്ദതക്കെതിരെ സംസാരിക്കാനുള്ള ധൈര്യത്തിന്റെ തീപ്പൊരി. നസീറിന്റെ മരണത്തിന് ശേഷം മൂന്നാഴ്ചകൾ കഴിഞ്ഞിരുന്നു. ആദ്യ ദിവസങ്ങളിലെ തിരക്ക്, അനുശോചനങ്ങൾ, അയൽക്കാരുടെ വരവുകൾ എല്ലാം മങ്ങിത്തുടങ്ങി. വീടിന്റെ അന്തരീക്ഷം അല്പം ശാന്തമായെങ്കിലും ആ ശാന്തതയിൽ എന്തോ ഭാരം നിറഞ്ഞു. റഹീമിന്റെ ബന്ധുക്കളിൽ ചിലർ ഇടയ്ക്കിടെ വീട്ടിലെത്താറുണ്ട്. അവർ വന്നത് അനുശോചനം അറിയിക്കാനല്ല, മറിച്ച് കുടുംബത്തിന്റെ ഭാവി ചർച്ച ചെയ്യാനായിരുന്നു. ആ വാക്കുകൾ തന്നെയാണ് ആയിഷയുടെ മനസ്സിനെ കൂടുതൽ വേദനിപ്പിച്ചത്. ഒരു വൈകുന്നേരം റഹീമിന്റെ എളാപ്പയും ഭാര്യയും വന്നിരുന്നു. അവർ പറയാൻ തുടങ്ങി. "റഹീമേ, നസീർ പോയത് അല്ലാഹുവിന്റെ വിധിയാണ്. പക്ഷേ ഇനി വീട്ടിലെന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ കയ്യിലാണ്. റുബീന ഇപ്പോൾ ചെറുപ്പമാണ്, കുട്ടികളുമുണ്ട്. ഇത്രയും വലിയ വീട്ടിൽ അവളെ ഇങ്ങനെ താമസിപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല." റഹീം ഒന്നും പറയാതെ മൗനമായി ഇരുന്നു. ആ വാക്കുകൾ അവന്റെ മനസ്സിനും വേദനയായിരുന്നു. പക്ഷേ എങ്ങനെ മറുപടി നൽകണമെന്ന് അവനറിയില്ലായിരുന്നു. ആയിഷ അടുക്കളയിൽ നിന്നും കേട്ടുകൊണ്ടിരുന്നു. ആ വാക്കുകൾ അവളുടെ ഉള്ളിൽ കുത്തിയിറങ്ങി. വിധവയെ വീട്ടിൽ പാർപ്പിക്കുന്നത് ശരിയല്ല. പിന്നെ വീട്ടിലെ ചെറുപ്പക്കാർക്ക് അത് വേറെ ചീത്തപ്പേരാകും. ആൾക്കാരോരോന്ന് പറഞ്ഞുണ്ടാക്കും. ആയിഷ ചായയുമായി അകത്തേക്ക് വന്നു. അവളുടെ കണ്ണുകളിൽ ദേഷ്യമുണ്ടായിരുന്നു. "എളാപ്പാ, ഈ വീട് നസീറിന്റേതും കൂടിയാണ്. അവന്റെ രക്തം ഇവിടെ തന്നെയുണ്ട്. റുബീനയും കുട്ടികളും ഈ വീട്ടിൽ തന്നെ താമസിക്കും. മറ്റാരും അവരെ എവിടേക്കും അയക്കേണ്ടതില്ല." മുറിയിൽ നിശബ്ദത തങ്ങിനിന്നു. റഹീം ആശ്ചര്യപ്പെട്ട് ഭാര്യയെ നോക്കി. ആയിഷയുടെ ശബ്ദം വിറച്ചെങ്കിലും ഉറച്ചതായിരുന്നു. "നമ്മൾക്കെല്ലാം അറിയാം, നസീർ എത്ര സ്നേഹത്തോടെയാണ് ഈ വീട്ടുകാരെ നോക്കിയതെന്ന്. ഇപ്പോൾ അവന്റെ കുട്ടികളെയാണോ ഇവിടുന്ന് പുറത്താക്കേണ്ടത്?" ബന്ധുക്കളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവർക്ക് അവളുടെ വാക്കുകൾക്ക് നേരിട്ട് മറുപടി നൽകാനായില്ല. "ആയിഷേ, നിനക്ക് മനസ്സിലാകുന്നില്ല. ആൾക്കാരെന്താ പറയാ? ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും." അവൾ മറുപടി നൽകി. "ആൾക്കാരുടെ കാഴ്ചപ്പാടിലാണ് മാറ്റം വരുത്തേണ്ടത്. അല്ലാതെ ഈ വീട്ടിലുള്ള ആൾക്കാരെയല്ല പുറത്താക്കേണ്ടത്." അന്നുമുതൽ ആയിഷയോടുള്ള ചിലരുടെ സമീപനം മാറി. അവളെ നേരിട്ട് എതിർക്കാൻ അവർ ഭയപ്പെട്ടു. പക്ഷേ പിന്നിൽ ചർച്ചകൾ തുടർന്നു. "റഹീമിന്റെ ഭാര്യയുടെ സംസാരം അല്പം കൂടുതലാണ്. അവൾ വീട്ടിലെ അധികാരിയായി മാറിയിരിക്കുന്നു." റഹീം ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഭാര്യയെ തടയാനായില്ല. അവൻ മനസ്സിലാക്കിയിരുന്നു, ആയിഷ പറയുന്നത് ശരിയാണ്. പക്ഷേ സമൂഹം എന്ത് പറയുമെന്ന് അവനെ ഭയപ്പെടുത്തി. ആയിഷക്കന്ന് രാത്രി ഉറങ്ങാനായില്ല.
റുബീന കുട്ടികളോടൊപ്പം ഉറങ്ങുന്നത് കണ്ട് അവൾ സ്വയം പറഞ്ഞു, ഇവരെ ഞാൻ എങ്ങോട്ടും വിടില്ല, ആര് എന്തൊക്കെ പറഞ്ഞാലും. വീട്ടിലെ അന്തരീക്ഷം മാറിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയെങ്കിലും ആ വീട്ടിലെ സന്തോഷം തിരിച്ചെത്തിയില്ല. കുട്ടികൾ കളിക്കാൻ പോലും മുറിയുടെ പുറത്ത് പോകുന്നില്ല. എല്ലാവരുടെയും മുഖത്ത് ഒരു മങ്ങിയ മൗനം. റഹീം ജോലിക്കായി പുറത്തുപോകും. പക്ഷേ തിരികെ വരുമ്പോൾ മുഖം കൂടുതൽ കഠിനമാകും. അവന്റെ ഉള്ളിൽ ഒരു പോരാട്ടം നടക്കുന്നു. ഭാര്യയുടെ ധൈര്യവും സമൂഹത്തിന്റെ സമ്മർദ്ദവും തമ്മിലുള്ള പോരാട്ടം. ഒരു രാത്രി വീട്ടിലെല്ലാവരും ഉറങ്ങിയതിനു ശേഷം ആയിഷ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് ചായ കുടിക്കുകയായിരുന്നു. റഹീം അകത്തേക്ക് വന്നു. കുറച്ചു നിമിഷങ്ങൾ ഇരുവരും മൗനമായി. പിന്നെ ആയിഷ തന്നെ പറഞ്ഞു, ഇക്കാ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? റുബീനയുടെയും കുട്ടികളുടെയും കാര്യത്തിൽ എന്താണ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്? റഹീം തല താഴ്ത്തി. ഞാൻ എന്താണ് പറയേണ്ടത്? എനിക്ക് വേദനയുണ്ട്. പക്ഷേ ബന്ധുക്കൾ പറയുന്നത് കൂടി കേൾക്കേണ്ടേ? അവർ എല്ലാരും പറയുന്നത് വിധവയെ വീട്ടിൽ താമസിപ്പിക്കുന്നത് തെറ്റാണെന്നാണ്. ആയിഷയുടെ ശബ്ദം ഉയർന്നു. തെറ്റോ? എന്തിനാണ് തെറ്റ്? അവൾ ഈ വീട്ടിലെ കുട്ടിയല്ലേ? നസീറിന്റെ ഭാര്യയല്ലേ? പിന്നെ എന്തിനാണ് അവളെ അന്യയായി കാണുന്നത്? റഹീം ഒരു ദീർഘശ്വാസം വിട്ടു. ആളുകൾ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആയിഷ പറഞ്ഞു. ആളുകളാണോ നമുക്ക് ഭക്ഷണം തരുന്നത്? കുട്ടികളെ വളർത്തുന്നത്? അല്ലല്ലോ. പിന്നെ എന്തിനാണ് അവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കുന്നത്? ശരിയല്ലാത്ത കാര്യങ്ങൾ എതിർക്കാൻ നമ്മൾക്ക് ധൈര്യം വേണം. ആ ധൈര്യമില്ലെങ്കിൽ നമുക്ക് മനുഷ്യനായി ജീവിക്കാൻ കഴിയില്ല. റഹീം ഒന്നും മിണ്ടിയില്ല. ആ വാക്കുകൾ അവന്റെ ഉള്ളിൽ ഇരുമ്പുപോലെ പതിഞ്ഞു. അതേസമയം വരാന്തയിലിരുന്ന് റുബീന കരയുന്നു. ആയിഷ അവിടെ ചെന്ന് അവളെ ചേർത്തു പിടിച്ചു. എന്തിനാ കരയുന്നത്? എനിക്ക് തോന്നുന്നു ഞാനിവിടെ നിൽക്കേണ്ട ആളല്ല എന്ന്. റുബീന വിറച്ചു പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, നീ ഈ വീട്ടിലെ കുട്ടിയല്ലേ? ആരും നിന്നെ അന്യയായി കാണുന്നില്ല. റുബീനയുടെ കണ്ണുകളിൽ ആദ്യമായി അല്പം കരുത്ത് തെളിഞ്ഞു. ആയിഷയുടെ മനസ്സിൽ തീ കൊളുത്തിയ ആ രാത്രിക്ക് ശേഷം പാറക്കടവത്ത് വീട്ടിൽ അന്തരീക്ഷം കൂടുതൽ ഭാരമായി. ആരും തുറന്നു പറയാത്ത വിഷയങ്ങൾ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു ചോദ്യചിഹ്നമായി ഉണ്ടായിരുന്നു. ഒരു ദിവസം ഹാജിയാർ റഹീമിനെ വിളിച്ചു പറഞ്ഞു, മോനെ, ചില കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ബന്ധുക്കളെല്ലാവരും പറയുന്നുണ്ട് റുബീനയെയും കുട്ടികളെയും അവളുടെ വീട്ടിലേക്ക് അയക്കാൻ. റഹീം മൗനം പാലിച്ചു. അവന്റെ കണ്ണുകൾ ചുമരിലേക്ക് പോയി. അയാൾക്ക് മനസ്സിലായിരുന്നു ഉപ്പാക്ക് ഇതിനോട് താല്പര്യമില്ല എന്ന്. പക്ഷേ ബന്ധുക്കാരുടെ സമ്മർദ്ദം കാരണമാണ് ഉപ്പ ഇത് പറയുന്നതെന്ന്. വൈകുന്നേരം വീട്ടിൽ ഒരു ചെറു കൂട്ടായ്മ വിളിച്ചു. അമ്മാവന്മാരും ബന്ധുക്കളും അയൽക്കാരിൽ ചിലർ എല്ലാവരും ഹാളിൽ ഇരുന്നു. റുബീന കുട്ടികളുമായി മുറിയുടെ വാതിൽക്കൽ നിന്നു. ആയിഷ അടുക്കളയിൽ നിന്ന് അതെല്ലാം നോക്കി. എളാപ്പ ശബ്ദമുയർത്തി പറഞ്ഞു, നസീർ പോയത് അള്ളാഹുവിന്റെ വിധിയാണ്. പക്ഷേ ഇനി ഈ വീടിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. റുബീന ചെറുപ്പമാണ്, കുട്ടികളുണ്ട്. അവൾക്കൊരു സുരക്ഷിതത്വം വേണം. അതിനാൽ അവളെ അവളുടെ വീട്ടിലേക്ക് അയക്കുന്നതാണ് ശരി. മുറിയിൽ നിശബ്ദത. എല്ലാവരും റഹീമിനെ നോക്കി. റഹീം തലകുനിച്ചു. ആ നിമിഷം ആയിഷ അകത്തേക്ക് കയറി വന്നു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം.
ഈ വീട്ടിൽ ആരും അന്യയല്ല. റുബീനയും അവരുടെ കുട്ടികളും നസീറിന്റെ രക്തമാണ്. ഈ വീട് അവർക്കുമുള്ളതാണ്. ആയിഷ, നിനക്കൊന്ന് ആലോചിച്ചൂടെ? സമൂഹം എന്തു പറയുമെന്ന് നിനക്കറിയില്ലേ? അവൾ ഉറച്ച ശബ്ദത്തിൽ മറുപടി നൽകി. സമൂഹം പറഞ്ഞാൽ നാം മൗനം പാലിക്കേണ്ടതില്ല. നാം തെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ പേടിക്കേണ്ടതുള്ളൂ. ഹാജിയാർ വാക്കുകളില്ലാതെ അവളെ നോക്കി. അവരുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. റുബീന കരഞ്ഞുകൊണ്ട് കുട്ടികളെ ചേർത്തു പിടിച്ചു. താത്ത, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പോകുകയാണ്. റുബീനയ്ക്ക് കൂടുതൽ പറയാനായില്ല. ആയിഷ അവളെ ചേർത്തു പിടിച്ചു പറഞ്ഞു. നീ എങ്ങോട്ടും പോകുന്നില്ല. നീയും നിന്റെ കുട്ടികളും ഈ വീട്ടിലാണ് താമസിക്കേണ്ടത്. ഇവിടെ നിനക്കൊരു സ്ഥാനമുണ്ടെന്ന് നീ മറക്കരുത്. ആ നിമിഷം റഹീം നിശബ്ദമായി എഴുന്നേറ്റു. ഭാര്യയുടെ അടുത്ത് ചെന്ന് മൃദുവായി പറഞ്ഞു. ആയിഷ പറഞ്ഞത് ശരിയാണ്. ഇവർ ഈ വീട്ടിൽ താമസിക്കേണ്ടവരാണ്. ഇവർ അന്യരല്ല. മുറിയിൽ ഒരു നീണ്ട നിശബ്ദത പടർന്നു. റുബീന തന്റെ മുറിയിലേക്ക് പോയി. അവിടെ ഇരുന്ന് അവൾ കുറെ കരഞ്ഞു. അവൾക്ക് ആയിഷയുടെ വാക്കുകൾ ആശ്വാസമായിരുന്നെങ്കിലും അതിനൊപ്പം ഭയമുണ്ടായിരുന്നു. എത്ര കാലം ഞാനിങ്ങനെ ജീവിക്കും എന്നൊരു ചോദ്യം അവളെ മനസ്സിൽ കുത്തിനോവിച്ചു. ആ ദിവസത്തിനു ശേഷം വീടിന്റെ അന്തരീക്ഷം മാറി. ഹാജിയാർ പലപ്പോഴും മൗനം പാലിച്ചു. അവരുടെ പ്രായം കൊണ്ടോ ദുർബലത കൊണ്ടോ അവർക്ക് യാതൊരു തീരുമാനവും എടുക്കാനായില്ല. പുറത്തുനിന്ന് ബന്ധുക്കൾ ആയിഷയെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഒരു രാത്രി റഹീം ആയിഷയോട് പറഞ്ഞു. നിനക്കറിയാലോ നസീർ എനിക്കെത്ര പ്രിയപ്പെട്ടവനാണെന്ന്. അവന്റെ പേരിലുള്ള ഈ വഴക്കൊന്നും എനിക്ക് സഹിക്കാനാവുന്നില്ല. ആയിഷ ശാന്തമായി മറുപടി നൽകി. മിണ്ടാതെയിരുന്നാൽ ഇതൊന്നും അവസാനിക്കില്ല. റുബീനയെ പുറത്താക്കുന്നത് തെറ്റാണ്. അത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്കാവില്ല. പിറ്റേ ദിവസം റുബീന ആയിഷയോട് പറഞ്ഞു. താത്ത, ഞാൻ ഇവിടുന്ന് പോകുക. ഞാനിവിടെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാകും. ആളുകൾ എന്നെ കാണുമ്പോൾ പുച്ഛിക്കുന്നു. ആയിഷ അവളുടെ കൈ പിടിച്ചു പറഞ്ഞു. നീ പോകുന്നത് കൊണ്ട് ബുദ്ധിമുട്ട് തീരില്ല റുബീനെ. നീ ഇവിടെ നിൽക്കുന്നതാണ് എന്റെ സന്തോഷം. നീ ഇത്രയും ദിവസം ഈ വീടിന്റെ ഭാഗമായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ നീ ഇവിടെ ഉണ്ടായിരിക്കണം. റുബീനയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അവളുടെ ഉള്ളിൽ ഒരു കൂട്ടം വികാരങ്ങൾ: ഭയം, കടപ്പാട്, വേദന. ഒരു ദിവസം വൈകുന്നേരം വലിയ മഴയായിരുന്നു. റഹീം പുറത്തുപോയി തിരിച്ചെത്തിയപ്പോൾ വരാന്തയിൽ ആയിഷയും റുബീനയും ഇരിക്കുന്നതായി കണ്ടു. ഇരുവരും മിണ്ടാതെ മഴയുടെ ശബ്ദം കേട്ടുകൊണ്ടിരുന്നു. കുട്ടികൾ അകത്ത് ഉറങ്ങിക്കൊണ്ടിരുന്നു. ആയിഷ മൃദുവായി ചോദിച്ചു. റുബീനെ, നീ ഇപ്പോഴും പോകണമെന്ന് വിചാരിക്കുന്നുണ്ടോ? റുബീന തല താഴ്ത്തി. താത്ത, ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമാകുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കത് സഹിക്കാനാവില്ല. എല്ലാവരും എന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളെ പുച്ഛിക്കുന്നു. ആയിഷ പുഞ്ചിരിച്ചു. പക്ഷേ ആ പുഞ്ചിരിയിൽ വേദനയുണ്ടായിരുന്നു. ആളുകൾ പറയുന്നത് ഇന്നോ നാളെയോ ആയിട്ട് നിർത്തും. നമ്മൾ നന്മയുള്ളവരാണെങ്കിൽ അള്ളാഹു നമ്മളുടെ കൂടെ ഉണ്ടാകും. നസീറിന്റെ ഓർമ്മകൾ നീ ചുമക്കേണ്ടത് അഭിമാനത്തോടെയാണ്, ലജ്ജയോടെ അല്ല. റുബീനയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. എനിക്കൊരിക്കൽ തോന്നിയിട്ടുണ്ട്, ഞാൻ പോവുകയാണെങ്കിൽ എല്ലാം ശാന്തമായിരിക്കുമെന്ന്. റുബീന, ശാന്തി ഒരിക്കലും മൗനത്തിലൂടെ ഉണ്ടാകില്ല.
നീ ഇവിടെ നിൽക്കണം. അതായിരിക്കും നസീർ ആഗ്രഹിക്കുന്നത്. നിന്നെയും നിന്റെ കുട്ടികളെയും ഞാൻ സംരക്ഷിക്കും. നീ പോവുകയാണെങ്കിൽ നസീറിന്റെ ഓർമ്മയെ തന്നെ നീ ഇല്ലാതെയാക്കും. ആ വാക്കുകൾ കേട്ടപ്പോൾ റുബീനയുടെ ഉള്ളിൽ എന്തോ തകർന്നു. അവൾ മുഖം മറച്ചുകൊണ്ട് കരഞ്ഞു. ആയിഷ അവളെ ചേർത്തു പിടിച്ചു. ആയിഷയുടെ മനസ്സിൽ നസീറിന്റെ മുഖം തെളിഞ്ഞു. അവനൊരിക്കൽ അവളോട് പറഞ്ഞിരുന്നു, താത്ത, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ കുട്ടികൾക്കും റുബീനക്കും നിങ്ങൾ ഉണ്ടാകില്ലേ? അന്ന് അവൾ ചിരിച്ചായിരുന്നു മറുപടി പറഞ്ഞത്. ഇപ്പോൾ ആ ചിരിയുടെ പിന്നിൽ എത്ര വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. മഴ തോർന്നു. പാറക്കടവത്ത് വീടിന്റെ മുറ്റത്ത് വീണ്ടും വെളിച്ചം വീണു തുടങ്ങി. പക്ഷേ ആ വെളിച്ചം വെറും സൂര്യന്റെ വെളിച്ചമായിരുന്നില്ല. അത് നന്മയുള്ള മനുഷ്യരുടെ ഹൃദയത്തിലുണ്ടായിരുന്ന പ്രകാശമായിരുന്നു. ആയിഷയുടെ വാക്കുകൾ വീട്ടിലെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പതിഞ്ഞിരുന്നു. ആദ്യം എതിർത്തവരും പിന്നീട് അവളുടെ ധൈര്യം നിശബ്ദമായി അംഗീകരിച്ചു. ഹാജിയാർ ഒരു ദിവസം റുബീനയുടെ മുറിയിലേക്ക് ചെന്നു. അവളോട് പറഞ്ഞു, മോളെ, നീ എവിടേക്കും പോകേണ്ടതില്ല. നസീറിന്റെ ഓർമ്മ നിനക്കൊപ്പമുണ്ട്. ഈ വീട് നിനക്കൊപ്പമുണ്ട്. റുബീന ആ വാക്കുകൾ കേട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. റഹീമിനും ആ ദിവസങ്ങളിൽ മാറ്റം വന്നിരുന്നു. അവൻ മനസ്സിലാക്കി, ഭാര്യ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. അവൻ ആ തീരുമാനത്തിൽ ഭാര്യക്കൊപ്പം നിന്നു. ബന്ധുക്കൾ വീണ്ടും ചർച്ചകൾ തുടങ്ങുമ്പോൾ അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, റുബീനയും കുട്ടികളും ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകില്ല. അവർ ഇവിടെ തന്നെ താമസിക്കും. ഇതാണ് എന്റെ സഹോദരന്റെ വീട്. ആയിഷ അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നീട് ആ വീട്ടിൽ പഴയ മധുരം തിരിച്ചെത്തി. കുട്ടികളുടെ ചിരി വീണ്ടും ആ വീട്ടിൽ മുഴങ്ങി. ഫാത്തിമയും ഇദ്രീസും സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ ആയിഷ തന്നെയാണ് അവരുടെ ബാഗിൽ വെള്ളവും പുസ്തകങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്നത്. അവൾ അവരോട് പറഞ്ഞു, നല്ലതുപോലെ പഠിക്കണം മക്കളെ. റുബീന തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി. പഴയ സന്തോഷം ആ വീട്ടിൽ നിറഞ്ഞു.